നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് മേടമാസത്തിലെ പൗർണമിയെക്കുറിച്ചാണ്. മേടമാസത്തിലെ പൗർണമി എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. ചിത്തിര പൗർണമി എന്ന് പറയും. ആ ചിത്തിര പൗർണമിക്ക് വ്രതമെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. എത്ര കഠിനമായിട്ടുള്ള കാര്യമാണെങ്കിലും നടക്കും എന്ന് പറയും. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു വ്രതരീതിയാണ്. കാരണം വെച്ചാൽ പൂർണ്ണമായിട്ട് ഉപവാസം ഇരിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ട് കഠിന വ്രതം എടുക്കണം, അങ്ങനെയുള്ള ഒരു യാതൊരുവിധ ഇതും ഇല്ലാതെ തന്നെ നമ്മൾ ദേവിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വ്രതം ആരംഭിക്കുന്നത്. പൗർണമി വ്രതം എന്ന് പറയുമ്പോൾ പൗർണമി പൂർണ്ണചന്ദ്രനാണ്. നമ്മൾ ചന്ദ്രഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്.
പൂർണ്ണചന്ദ്രനെയാണ് കാണുന്നതെങ്കിലും
കൂടുതലും നമ്മൾ ദേവിയെയാണ് അന്ന്, ലളിതാംബികയാണ്
പ്രാർത്ഥിക്കേണ്ടത്.
അന്നത്തെ ദിവസം ഒരു ചിട്ടയുണ്ട്. കാരണം വെച്ചാൽ ഈ വ്രതം എടുക്കുമ്പോൾ വ്രതത്തിന് വ്രതം ദിവസം രാവിലെ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ശിവന്റെ അമ്പലത്തിൽ ദർശനം നടത്തണം എന്നുള്ള മാത്രമാണ് ഇതിൽ പ്രത്യേകത. കാരണം വെച്ചാൽ ശിവന്റെ അമ്പലത്തിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾക്ക് എന്താണ് മനസ്സിൽ നമ്മൾ എന്ത് വിചാരിച്ചിട്ടാണോ പ്രാർത്ഥിക്കുന്നത് അതാണ് ഫലം. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വരുന്ന പൗർണമിക്ക് ആ പൗർണമി ദിവസം വ്രതമെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം, മനസ്സിൽ എന്താണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. എത്ര വിചാരിച്ചിട്ടും വഴിപാടുകൾ നടത്തിയിട്ടും ശരിയാവാത്തൊരു കാര്യമാണെങ്കിലും ഈ പൗർണമി വ്രതത്തോടു കൂടിയിട്ട് ആ വിധ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. അതല്ലാതെ തന്നെ ഈ വ്രതം എടുക്കുമ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. വളരെ ലളിതമായിട്ടുള്ള വ്രതം എന്ന് പറയാൻ കാരണം തലേ ദിവസം തന്നെ നമ്മൾ വ്രതം ആരംഭിക്കണം. വ്രതം ആരംഭിക്കണം പറഞ്ഞാൽ തലേ ദിവസം ഇറച്ചി, മീനും, മുട്ട ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ പിറ്റേ ദിവസം, അത് വെച്ചാൽ പൗർണമി ദിവസം രാവിലെ കുളിച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചായ കുടിക്കുക. പുറത്ത് പോയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധനയേ ഉള്ളൂ. കാരണം ഉച്ചയ്ക്ക് പച്ചരി ആഹാരമാണ് കഴിക്കേണ്ടത്. രാവിലെ ആഹാരം കഴിക്കാതിരിക്കുന്നത് നല്ലതാണ്. കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എങ്കിൽ കോറയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെയോ അങ്ങനെയുള്ള എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാവുന്നതാണ്. കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാം. പിന്നെ ഇത് ചെയ്യേണ്ടത് അന്നത്തെ ദിവസം ഫുള്ളും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കരുതെന്ന് മാത്രമാണ്. വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കരുത്. അതാണ് ഇതിൻ്റെ മെയിൻ ഇത്. അപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തു തന്നെയാണെങ്കിലും കുറേ കാലമായി ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്ന കാര്യങ്ങൾക്ക് ഈ വ്രതത്തോടു കൂടിയിട്ട് അത് നടന്നു കിട്ടുന്നതാണ്. ഈ വ്രതം എന്ന് പറയണത് ഈ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലാണ് വരുന്നത്. മെയ് പന്ത്രണ്ടാം തീയതിയാണ് പൗർണ്ണമി വരുന്നത്. പൗർണ്ണമി വ്രതമാണ് എടുക്കേണ്ടത്. അപ്പൊ പൗർണ്ണമി വ്രതം എടുക്കുന്ന ദിവസം രാവിലെ എണീറ്റ് കുളിച്ച് ശിവന്റെ അമ്പലത്തിൽ പോവുക. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് തൊട്ട് ഞാൻ വ്രതം എടുക്കുകയാണ് ഭഗവാനെ, എൻ്റെ ഈ വ്രതം പൂർണ്ണമായിട്ട് നടന്നു കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം നടക്കണം. ഒരു പന്ത്രണ്ടാണ്, ഒരു വർഷക്കാലമാണ് പന്ത്രണ്ട് വ്രതമാണ് കണക്ക്. എങ്കിൽ ഒരു ആറ് ഏഴ് വ്രതം എടുക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ആ കാര്യം, നിങ്ങൾ മനസ്സിൽ എന്താണോ വിചാരിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടിയിരിക്കും. അടുത്ത പൗർണമിൻ്റെ ഉള്ളിൽ, അടുത്ത ചിത്തിര പൗർണമിൻ്റെ ഉള്ളിൽ നടക്കും എന്നാ പറയുക. മേടമാസത്തിലെ അടുത്ത പൗർണമി വരുന്നതിൻ്റെ ഉള്ളിൽ ആ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടന്നു കിട്ടുന്നതാണ്.
ലളിതാംബികയെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
അന്നത്തെ ദിവസം രാവിലെ കുളിച്ച് ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് വന്നാലും അന്ന് ദേവിയാണ് പ്രാർത്ഥിക്കേണ്ട ദിവസം. അപ്പൊ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നില്ലോ ലളിതാ സഹസ്രനാമം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ജപിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബിലൊക്കെ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നുണ്ട്, അത് കേൾക്കുകയെങ്കിലും ചെയ്യുക. അതാണ് അതിലേറ്റവും ശ്രേഷ്ഠം. ദേവിന്റെ ലളിതാ സഹസ്രനാമം ഒരു നൂറ്റി എട്ടെണ്ണം ജപിക്കുക. അല്ല അതൊന്നും ജപിക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് യൂട്യൂബിലിട്ടിട്ട് അത് കേൾക്കുകയെങ്കിലും ചെയ്യുക. ആ സഹസ്രനാമം കേൾക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ, എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മനോവിഷമങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഈ പൗർണ്ണമി വ്രതത്തോടുകൂടി മാറിക്കിട്ടും. കാരണം ഒരുപാട് പേർക്ക് സക്സസ്സിലേക്ക് വന്നിട്ടുള്ളതാണ് ഈ വ്രതം. ഈ പൗർണ്ണമി വ്രതം എടുത്ത് തുടങ്ങിയ ദിവസം തൊട്ട് ഒരാൾക്ക് ജോലി ഒരുപാട് പ്രാവശ്യം പി എസ് സി എക്സാം എഴുതിയിട്ട് ഒരുപാട് വർഷക്കാലം എടുത്തിട്ട് ഒരു റാങ്ക് ലിസ്റ്റിലും വരാതിരുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് ഈ ജോലി ലഭിച്ചിരുന്നു. കാരണം ഈ വ്രതം എടുത്തതിലൂടെ അവർക്ക് പിന്നെ ഒരു എട്ട് മാസം ആകുമ്പോഴേക്കും അവർക്ക് റാങ്ക് ലിസ്റ്റിൽ വന്ന് അവർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടി, ജോലിക്ക് കയറിയിരുന്നു. അതേപോലെ ഞാൻ പറഞ്ഞു കൊടുത്ത ഒന്ന് രണ്ട് പേര് അതേപോലെ ചെയ്തപ്പോൾ അവർക്കും ജോലി കിട്ടിയിരുന്നു. അപ്പൊ ഈ ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠനത്തിൽ ഉന്നത പഠനത്തിന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ കാര്യം അതിവേഗത്തിൽ നമുക്ക് നടന്നു കിട്ടുന്നതാണ്. എത്ര പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്തിട്ട് നടന്നിട്ടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ഈ പൗർണമി വ്രതം എടുത്തതിലൂടെ നടന്നു കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്കും ശ്രേഷ്ഠമാണ്. കാരണം അന്ന് നമ്മൾ ദേവിയാണ് പ്രാർത്ഥിക്കുന്നത്. അതേപോലെ വൈകിട്ടായി കഴിഞ്ഞാൽ പൗർണമി ദിവസം വ്രതം എടുത്തവര് പൂർണ്ണചന്ദ്രനെ കണ്ട് നമ്മുടെ ആഗ്രഹം പറയണം, എനിക്ക് ഇന്ന അത് നടന്നു കിട്ടണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞു വെച്ചാലും കൂടുതൽ ഫലമാണ്. കയ്യിൽ രണ്ട് കൈയും കൂപ്പി പിടിച്ചുകൊണ്ട് ദൈവത്തിനോട് നമ്മൾ ചോദിക്കുന്ന പോലെ, വരം ചോദിക്കുന്ന പോലെ വേണം പൂർണ്ണചന്ദ്രനോട് ചോ ചോദിച്ച് വാങ്ങിക്കുക. നമ്മൾ ചോദിക്കാൻ എനിക്ക് ഇന്ന കാര്യം നടന്നു കിട്ടണേ ഭഗവാനെ എന്ന് പറഞ്ഞ പൂർണ്ണചന്ദ്രനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഓരോ പൗർണമിക്കും വ്രതം എടുക്കുന്നവര് പ്രാർത്ഥിക്കണം. ഇല്ല വ്രതമൊന്നും ഇല്ലാതെ ഇരിക്കുന്നവരാണ്, രാവിലെ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് പറയുന്നവരും രാത്രി പൂർണ്ണചന്ദ്രനെ നോക്കി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്. കടം തീരണം എന്നുള്ളവർക്ക്, പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വീട് വയ്ക്കാൻ എന്ന് വേണ്ട ഏത് കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വ്രതം എടുക്കാവുന്നതാണ്. അതേപോലെ വൈകിട്ട് പൗർണമി ഈ ദിവസം പൂർണ്ണചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വ്രതമാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.